ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ എല്ലാവർക്കും സുഖല്ലേ? ഇന്നത്തെ ഒരു അടിപൊളി ഒരു പരിപാടി നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇത്രയും കാലം ആരും മതി പരിപാടി ചെയ്യലുണ്ടാവില്ല. അതാണ് നമ്മളെ പണിക്കാർ പറഞ്ഞ് ഈ വമ്പൻ ചെരിവാണ്. ഈ ചെരിവ് കാണിച്ചു കൊടുത്താ വമ്പൻ ചെരിവ് പറഞ്ഞാൽ വമ്പൻ ചെരിവാണ്. പണിക്കാർ പറഞ്ഞു ഇതിന്റെ മുകളിൽ നിന്ന് കമ്പി കെട്ടാൻ കഴിയൂല, ഞാൻ ലീവാന്ന് പറഞ്ഞു. ഹും, ഈ തല അവിടെ ഉണ്ടാകുമ്പോ പണിക്കാർ എന്തിനാ ലീവാക്കണേ? ഈ തല ഉണ്ടാകുമ്പോ പണിക്കാർ ഒരു ലീവ് ആക്കണ്ട. ഇത് കണ്ടോ, താഴത്തിട്ട് വെച്ചാണ് കെട്ടി. കാണിച്ചെടുത്താ ഈ സ്ലാബിന്റെ മുകളിൽ വെച്ച് ഇങ്ങാട്ടി കമ്പി ഫുള്ളായിട്ട് കെട്ടി. ഇവിടെ ഇങ്ങനെ പ്ലെയിൻ സ്ലാബ് ഉണ്ടായോണ്ട് കറക്റ്റ് അളവ് എടുത്തിങ്ങാട്ടി ഇവിടെ നിന്നാണ് കെട്ടി. ഇത് പത്തൊമ്പത് കമ്പിയും ഇത് ഫുള്ള് പത്തൊമ്പത് കമ്പി കേട്ടോ. പത്തൊമ്പത് കമ്പിയും ഏറ്റമ്പത് കമ്പിയും ഇങ്ങോട്ട് പോയി. അത് വെച്ച് താഴത്ത് വെച്ച് കെട്ടി ഇവിടെ കണ്ട് എടുത്ത് വെച്ച് ദാ ഈ മുകളിലേക്ക് ഇത് അവിടെ കൊണ്ടുവന്ന് എടുത്താണ് വെച്ചതാ. എന്തോ ഒരു സുഖം അറിയാം, യാതൊരു ബുദ്ധിമുട്ടില്ല. ഈ പണി അല്ലാണ്ട് കഴിയൂല. ഇതിന്റെ മുകളിൽ വെച്ച് കെട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ. ഇതിന്റെ മുകളിൽ വെച്ച് കെട്ടാൻ ചുരുങ്ങി ഒരു നാല് അഞ്ചാളെ കമ്പി പണി തന്നെ ഇതിന് വരും. നമ്മൾ അതിന്റെ മുകളിൽ വെച്ച് കെട്ടുമ്പോ ആരെയും പറഞ്ഞിട്ട് കാര്യം മര്യാദ നിൽക്കാൻ കഴിയില്ലല്ലോ. ഈ ഷീറ്റ് കൂടി ആയതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഷീറ്റ് ഓയിലും കാര്യങ്ങളും അടിച്ചതിനോട് ഒരിക്കലും ഇതിന്റെ മുകളിൽ നിന്ന് പണിയെടുക്കാൻ കഴിയില്ല. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, എടുക്കുന്ന കണക്കുണ്ടല്ലോ. പക്ഷെ ഇത് ഇങ്ങനെ ആയതുകൊണ്ടല്ലോ പെട്ടെന്ന് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും. പക്ഷെ എടുത്തു വെക്കാൻ ലേശം റിസ്ക് ഉണ്ട്. ഇത് ഇവിടുന്ന് കെട്ടി ഞങ്ങൾ നാലാളുള്ളൂ, അതുകൊണ്ട് ഇങ്ങോട്ട് കെട്ടി എടുത്തു വെക്കാൻ ലേശം ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോ ഇപ്പൊ കെട്ടണത് ഈ സൈഡിലേക്ക് എടുത്തിടും, അങ്ങേ ഭാഗത്ത് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് നാളെ ഞങ്ങൾ എന്ത് കോൺക്രീറ്റ് പണിക്കാർ വരുമ്പോൾ കോൺക്രീറ്റുകാർ പണിക്കാരോണ്ട് ഓലയോടി കൂട്ടി അങ്ങോട്ട് എടുത്തിരിക്കും. അപ്പൊ ഈ ഒരു പണി ഉണ്ടല്ലോ, ഇങ്ങനത്തെ ചെരിവ് എ ടൈപ്പ് ചെരിവ് വരുമ്പോ ഏറ്റവും ബെറ്റർ നല്ല സുഖം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി എടുത്തിടാ, എന്നാ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പൊ അതാ കണ്ടോളി മക്കളെ, പഠിച്ചോളി. ബുദ്ധിക്കാണ് പൈസ, പണിക്കല്ല പൈസ. ഐഡിയക്ക് ഐഡിയ പറഞ്ഞ ഒന്നൊന്നര ഐഡിയ, അതിനാണ് പണം. ഈ കെട്ടണൊക്കെ നോക്കി. എന്നാ കെട്ടണ ഇവിടെ കുത്തി നിന്ന് കാട്ടുണ്ടല്ലോ, ഇത് ഇവിടെ ഇങ്ങനെ കുത്തി നിങ്ങളെ കെട്ടിങ്ങാട്ട് അവിടെ എടുത്തു വെക്കാണ്ടല്ലോ, അത് നല്ലൊരു സുഖാണത്. ആ ഞാൻ കെട്ടാക്കില്ല ബാങ്ക്.